ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ എല്ലാവർക്കും പ്രഭാത വന്ദനം അറിയിക്കുക. കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ സഹവൈദികനും കൂടി ഞങ്ങളൊരു മെത്രാപ്പോലിത്തായെ കാണാൻ വേണ്ടി കടന്നു ചെന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ എൻ്റെ കൂടെയുള്ള വൈദികൻ പറഞ്ഞു, തിരുമേനി, കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ വന്ന ആളുകൾക്ക് ഒത്തിരി സന്തോഷമായി. തിരുമേനി അവരെ സ്വീകരിച്ചതും അവർക്ക് ചായ കൊടുത്തതും ഒക്കെയും കണ്ടപ്പോൾ അവർ മനസ്സിൽ ഭയങ്കര സന്തോഷമായി എന്ന് ആ അച്ഛൻ ആ മെത്രാപ്പോലിത്തായോട് പറഞ്ഞു. അപ്പോൾ മെത്രാപ്പോലിത്ത ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, അച്ഛാ, അത് എല്ലാവരും ചെയ്യുന്നതാണ്. പിന്നെ അവർക്ക് സന്തോഷമായത് ഞാൻ അവർക്ക് കുറച്ച് തുക കൊടുത്തായിരുന്നു ഒരു അവരുടെ ദേവാലയ പണിക്കായിട്ട്, അതുകൊണ്ടുള്ള സന്തോഷമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും ഭയങ്കര ഇതായിപ്പോയി. കാരണം അച്ഛൻ തിരുമേനി ഒന്ന് സന്തോഷപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ പോലും ആ മെത്രാപ്പോലിത്ത പറഞ്ഞ കാര്യം സത്യത്തിൽ ശരിയാണ്. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് എനിക്കെല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്തു തരണമെന്നാണ്. അത് കുടുംബത്തിൽ നോക്കിക്കോ, നിങ്ങൾ ബന്ധങ്ങളിൽ നോക്കിക്കോളൂ, കൂട്ടുകാരുടെ ഇടയിൽ നോക്കിക്കോളൂ, എനിക്ക് എന്ത് ഓരോരുത്തർ ചെയ്തു തരും അതനുസരിച്ചാണ് പലപ്പോഴും എൻ്റെ സ്നേഹവും എൻ്റെ പ്രകടനവും എല്ലാം ഞാൻ തിരിച്ചു കാണിക്കുന്നത്. അത് സ്വാഭാവികമാണ്, അത് തെറ്റാണെന്നല്ല പറയുന്നത്. പക്ഷേ തിരിച്ചു നോക്കുക, ദൈവം പറയുന്നത്, യേശുക്രിസ്തു പറയുകയാണ് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നത്, മനുഷ്യർ നിങ്ങൾക്കായി ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം അതുപോലെ നിങ്ങളും അവർക്കായി ചെയ്യണമെന്നാണ്. ഇപ്പം നമുക്ക് മാത്രം ചെയ്തു തരണമെന്ന് നമ്മൾ ചിന്തിക്കരുത്. ആരെങ്കിലും നമുക്ക് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അത് അവർക്ക് കൂടി ചെയ്യാനുള്ള മനസ്സ് എനിക്കുണ്ടായിരിക്കണം. അപ്പം നമുക്ക് കിട്ടുമ്പോഴുള്ള സന്തോഷമല്ല, അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ എൻ്റെ ചുറ്റുപാടുമുള്ളവർ ആഗ്രഹിക്കുന്നു, എൻ്റെ ഭാര്യ ആഗ്രഹിക്കുന്നുണ്ട്, ഭർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്, മക്കൾ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പനും അമ്മയും ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ എനിക്ക് മാത്രം സ്വന്തമാക്കിയിട്ട് കാര്യമില്ലല്ലോ. വചനം പറയുന്നതാണ്, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തന്നെ നീ എന്ത് ചെയ്യണം? നീ അവർക്ക് കൂടി ചെയ്തു കൊടുക്കാൻ മനസ്സുണ്ടായിരിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഓരോ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. എനിക്കത് കിട്ടിയാൽ കൊള്ളാം, ഇത് കിട്ടിയാൽ കൊള്ളാം, അവരങ്ങനെ ചെയ്താൽ കൊള്ളാം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭാര്യ ഒരു ഗ്ലാസ് കാപ്പിയായിട്ട് വരുന്നത് കൊള്ളാം, ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. ഒരു ദിവസമെങ്കിലും തിരിച്ച് എൻ്റെ ഭാര്യയ്ക്ക് ഒരു ഗ്ലാസ് കാപ്പി ഞാനിട്ട് കൊടുക്കട്ടെ, എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുക്കട്ടെ, അല്ലെങ്കിൽ മക്കൾ അപ്പനും അമ്മയ്ക്ക് ചെയ്യട്ടെ എന്നൊരു ചിന്ത ഈ പ്രഭാതത്തിൽ ഒന്ന് മാറി ചിന്തിക്കാൻ നമുക്ക് സാധ്യമാകട്ടെ പ്രിയമുള്ളവർ. ആയതിന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.